നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ച. കമ്മ്യൂണിസ്റ്റുകൾക്ക് കഷ്ടകാലം പ്രഖ്യാപിച്ച് രണ്ടു ചെക്കന്മാർ, mathew kuzhalnadan ഉം shone george ഉം. കൊച്ചിയിലും കെ പി സി സി ഓഫീസിലുമിരുന്ന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ കാരണഭൂതനെ എടുത്തിട്ടലക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഒരു മര്യാദയില്ലാത്ത അലക്കൽ. എന്നാലും പ്രായമെങ്കിലും ഒന്ന് നോക്കണ്ടേ? വായിൽ തോന്നുന്നത് എന്തെങ്കിലും നിയമസഭയിൽ വിളിച്ചു പറഞ്ഞാലോ എന്ന നല്ല മനസ്സുകൊണ്ടാണ് ഇന്നലെ നിയമസഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റ മാത്യുവിൻ്റെ മൈക്ക് സ്പീക്കർ ഓടിച്ചെന്ന് ഓഫ് ചെയ്തത്. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് ഇനി സഭയിൽ കൂട്ട അടിയോ മറ്റോ ആയാലോ എന്നോർത്താണ് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഓടിയെത്തി സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തത്. മൈക്ക് ഓഫ് ചെയ്താലൊന്നും ഓഫായി പോകുന്ന ആളല്ല mathew kuzhalnadan. അത് മാത്യുവിനും തെളിയിക്കേണ്ടിയിരുന്നു. അതാണ് ഇന്ന് സംഭവിച്ചത്. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്തു കാര്യം? സംഭവിക്കേണ്ടത് സംഭവിച്ചു. സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തതായാലും ശരി, പിന്നീട് സർവ്വതും വാരി കുടഞ്ഞുള്ള കുഴൽനാടൻ്റെ ഇന്നത്തെ പത്രസമ്മേളനമായാലും ശരി, സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ എന്തിൻ്റെയെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നവരുടെ മനസ്സിലിരിപ്പും മനസ്സിലാകുന്നുണ്ട്. പത്രസമ്മേളനത്തിൽ ഇന്ന് മാത്യു പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ നിയമസഭയിൽ പറഞ്ഞിരുന്നെങ്കിൽ കറപുരളാത്ത ആ ശുദ്ധമായ കരങ്ങൾ ചൂണ്ടി പൊതുവേ സമാധാനപ്രിയനായ പാവം വീണയുടെ പിതാവിന് ഉത്തരങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടി വരുമായിരുന്നു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി Pinarayi vijayan ആണ് പോലും. ഏതാണ്ട് ഒരു കവചം ഓടി വന്ന് പരിചയമെടുത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് മൈക്ക് ഓഫാക്കുന്ന കാഴ്ച മാത്യു മാത്രമല്ല, സഭയിൽ ഉറങ്ങാതിരുന്നവർ പലരും കണ്ടു. അന്നേരം അത് ആലിപ്പഴം പോലെ രുചിമധുരമായവർക്ക് കെ പി സി സി ഓഫീസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പിണറായിയെ എടുത്തിട്ട് കുടയുമ്പോൾ ചോരച്ചാൽ നീന്തിക്കയറിയവരുടെ ചങ്ക് പിടയുകയായിരുന്നു. മൈക്ക് ഓഫ് ചെയ്തപ്പോൾ കേട്ട ഒരുതരം ഒച്ച ജനാധിപത്യത്തെ കശാപ്പു ചെയ്യുന്നതിൻ്റേതായിരുന്നു എന്നറിയുന്നത് കുഴൽനാടൻ്റെ പത്രസമ്മേളനം കാണുമ്പോൾ മാത്രമായിരുന്നു. ബുദ്ധിയും വിവരവുമുള്ള പാർട്ടിക്കാരെ പോലെ അല്ലാത്തതിനാൽ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമില്ലെന്നും ഒക്കെ മുഖ്യൻ ആവർത്തിച്ചു പറഞ്ഞിട്ട് പോലും മാത്യുവിന് കാര്യങ്ങൾ ഇന്നേ വരെ മനസ്സിലായ മട്ടേയില്ല. എന്തിനേറെ വിരട്ടി പറഞ്ഞിട്ട് പോലും മനസ്സിലാകുന്നില്ല. അങ്ങനെ മനസ്സിലായിരുന്നെങ്കിൽ മാസപ്പടി വിവാദത്തിൽ യഥാർത്ഥ പ്രതി വീണയല്ലെന്നും അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണെന്നും കുഴൽനാടൻ പറയുമായിരുന്നു. വക്കീലാണ് പോലും വക്കീൽ. കെ പി സി സി ഓഫീസിൽ നടക്കുന്ന പത്രസമ്മേളനത്തിൽ കയറി വന്ന് മൈക്ക് ഓഫ് ചെയ്യാനുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടോ എന്ന മട്ടിലായിരുന്നു ചില കോൺഗ്രസ്സുകാരുടെ നിൽപ്പ്.
എന്താണ് അഴിമതി എന്ന് നിയമത്തിൻ്റെ കണ്ണിലൂടെ വ്യാഖ്യാനിക്കാനും കുഴൽനാടൻ മുതിർന്നു. വീണയ്ക്ക് പണം കൊടുത്തു എന്നതുകൊണ്ട് അത് അഴിമതിയാകില്ലെന്നും പകരം എന്ത് സേവനം നൽകി എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അത് അഴിമതിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എന്നുമായിരുന്നു കുഴൽനാടൻ്റെ വാദം. അതായത് മകൾക്ക് നൽകിയ പണത്തിനു പകരമായി ഖനനം നടത്താനുള്ള അനുമതി ഉറപ്പാക്കാൻ pinarayi vijayan ഇടപെട്ടിട്ടുണ്ട് എന്നാണ് കാര്യകാരണങ്ങൾ സഹിതം മാത്യു കേരളത്തോട് വിളിച്ചു പറഞ്ഞത്. കുത്തി കുത്തി കാര്യങ്ങൾ ചോദിച്ച പത്രക്കാരോട് ഇന്നത്തെ പത്രസമ്മേളനം ആദ്യ ഭാഗം മാത്രമാണ് എന്നും രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വരുന്നുണ്ട് എന്നുമായിരുന്നു കുഴൽനാടൻ്റെ പറച്ചിൽ. കഷ്ടകാലം നല്ല കാലം എന്നൊന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇല്ലെന്നാണല്ലോ പൊതുവെ നമ്മുടെ തെറ്റിദ്ധാരണ. എന്നാലും കഷ്ടകാലം പിടിച്ച സമയത്ത് ഇടിവെട്ടേറ്റതുപോലെയായി കാര്യങ്ങൾ നാം കമ്മ്യൂണിസ്റ്റുകാരുടേത് എന്നാണ് ചില കമ്മ്യൂണിസ്റ്റുകാർ അടക്കം പറയുന്നത്. ഒരു വശത്തുകൂടി കുഴൽനാടനും മറുവശത്തുകൂടി shone george ഉം കൂടി തുനഞ്ഞിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് കഷ്ടകാലമല്ലെങ്കിൽ പിന്നെ എന്താണ്? രണ്ടായിരത്തി എട്ടിൽ ലാവലിൻ കേസിൽ ക്ലീൻ ചിറ്റ് നൽകി മുഖ്യമന്ത്രിയെ രക്ഷിച്ച ഉദ്യോഗസ്ഥൻ വിരമിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായി ജോലി ചെയ്യുന്നു എന്നും ഇതിനെതിരെ കേന്ദ്ര സർക്കാരിൽ പരാതി നൽകുമെന്നുമായിരുന്നു shone george കൊച്ചിയിൽ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ കൈകളും മടിത്തട്ടും അദ്ദേഹം പറയുന്ന പോലെ ശുദ്ധമല്ലെന്ന് ഷോണും ആവർത്തിക്കുന്നു. വീണാ വിജയനെതിരെ എസ് എഫ് ഐ ഒക്ക് പരാതി നൽകിയതും ഇതേ shone george ആയിരുന്നല്ലോ. ചെക്കൻ ചുമ്മാതൊന്നും പറയില്ല എന്ന് സാരം. വെറുതെ പറഞ്ഞു പോവുകയായിരുന്നില്ല ചെക്കന്മാർ രണ്ടുപേരും. കയ്യിലിടുന്ന തെളിവുകൾ ഉയർത്തിക്കാട്ടിയും വിതരണം ചെയ്തും സംശയ നിവാരണം വരുത്തിയുമായിരുന്നു ഷോണിൻ്റെയും കുഴൽനാടിൻ്റെയും തേരോട്ടം. വീശിയടിക്കുന്ന അഴിമതി ആരോപണക്കാട്ടിൽ ആര് വീഴും, ആര് തലയുയർത്തി നിൽക്കും എന്നറിയാൻ കാത്തിരിക്കുകയേ ഉള്ളൂ നിർവാഹം.